ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 21. ഭഗവതിയമ്മ പകുത്തു പാതി വാങ്ങി പകുതി മുകുന്ദനു നൽകി മുന്നമേ നീ ഭഗവതി നിൻ തിരുമേനി തന്നിലിന്ന് ഒരഗതിരിപ്പതിനാഗ്രഹിച്ചിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം സുപ്രഭാതം. ശിവശതകം മന്ത്രം 21-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ദേവി പാർവതി പകുതി ദേഹം വീതിച്ചു വാങ്ങി. പണ്ടേ തന്നെ ശിവൻ പകുതി ദേഹം വിഷ്ണുവിന് ദാനം ചെയ്തു. അല്ലയോ ദേവി, ദേഹം മുഴുവൻ ദാനം ചെയ്ത് അഗതിയായി തീർന്ന ഭഗവാൻ അവിടത്തെ ദിവ്യശരീരത്തിൽ പറ്റിക്കൂടി കഴിയാനാണ് ആഗ്രഹിക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.